ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവ് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ജനകീയ ഉത്സവം നടന്നത്. മീനമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് എല്ലാ വർഷവും ഉത്സവം നടക്കാറുള്ളത്. എന്നാൽ ഇതാദ്യമായാണ് താലപ്പൊലി മഹോത്സവവും റമദാനും ഒരുമിച്ച് വരുന്നത്. ഇതോടെയാണ് ഇസ്ലാം മതവിശ്വാസികളെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ജനകീയ പൂര കമ്മിറ്റി നോമ്പുതുറ സംഘടിപ്പിച്ചത്.
നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. സാധാരണഗതിയിൽ നോമ്പിൻ്റെ സമയത്ത് ഈ ഉത്സവം വരാറില്ല. നാള് നോക്കിയിട്ടാണ്, അതായത് മീനമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പക്ഷേ ഇത്തവണ നോമ്പും ഉത്സവവും ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ട രീതിയിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ നാടിൻ്റെ മക്കളെന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ നോമ്പ് തുറയും നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ നാടിൻ്റെ ഒരു ആവശ്യം, ഒരു ദേശീയ ഉത്സവം എന്ന രീതിയിൽ കഴിഞ്ഞ നൂറ്റി മുപ്പത് വർഷമായി നടത്തി വരുന്ന ഈ ഉത്സവം അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ദേശീയ ഉത്സവമായി, നാടിൻ്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്.
ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഉത്സവം കാണാനെത്തിയ അഞ്ഞൂറിലധികം ആളുകൾ iftar വിരുന്നിന്റെ ഭാഗമായി. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.